നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
ജപ്പാനുമായി ഒരു വലിയ ബന്ധം തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് ഉണ്ടായിരുന്നത്. അതൊരു നയതന്ത്ര ബന്ധത്തിനപ്പുറം ഒരു ആത്മീയമായിട്ടും അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള 1000 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ മോദിയുടെ ജപ്പാൻ സന്ദർശനത്തിൽ അത് നമുക്ക് ഏകദേശം പ്രതിഫലിച്ചു. എനിക്ക് ഏറ്റവും അധികം അതിൽ ആകർഷണീയമായി തോന്നിയത് അവർ ചൊല്ലിയ ഗായത്രി മന്ത്രമായിരുന്നു.
നമുക്ക് ജപ്പാനുമായുള്ളൊരു സാംസ്കാരിക ബന്ധം 1000 വർഷത്തിൻ്റേതല്ല, അതിലുമപ്പുറത്തേക്കാണ്. AD 532 Japan ആദ്യമായി ബുദ്ധമതം ഔദ്യോഗികമായി അവിടെ അവതരിപ്പിക്കാൻ അനുവാദം നൽകുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു സജീവ ആത്മീയ ബന്ധം.
അതെ.
പക്ഷെ അതിനും മുമ്പ് ഇന്ത്യൻ സങ്കല്പങ്ങളും ഇന്ത്യൻ പുരാണങ്ങളുമൊക്കെ ജപ്പാൻ അവരുടെ ഹൃദയത്തിൽ പേറിയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയിലെ ഹിന്ദുയിസവും ജപ്പാനിലെ ഷിൻഡോയിസവും തമ്മിലുള്ളൊരു ബന്ധം, ഇഴയടുപ്പം. ജപ്പാൻ ഒരു പ്രത്യേക തരം രാജ്യമാണ്. ഇന്നും ആചാരങ്ങളിൽ ഒരു പക്ഷേ ഏറ്റവും പ്രാകൃതമെന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന ഷിൻഡോയിസം, അത് ഹിന്ദുയിസമായി വളരെ ഉൾച്ചേർന്ന ഒരു ആത്മീയ ആചാരമാണ്. ഇന്ത്യൻ ആത്മീയതയുമായി ജപ്പാന് വലിയ ബന്ധമുണ്ട്. ഇന്ത്യൻ സംസ്കാരവുമായി ജപ്പാൻ ഇഴുകിച്ചേർന്നിട്ടുണ്ട്. AD 532 അവിടെ ബുദ്ധിസം ഔദ്യോഗികമായി അവർ അംഗീകരിക്കുന്നു. ബുദ്ധിസത്തിൻ്റെ പ്രചാരകരായി ഇന്ത്യയിൽ നിന്ന് AD 736 ബോധിസേനൻ എത്തുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം AD 760 വരെ ആ ജപ്പാൻ മണ്ണിലായിരുന്നു. ഇതിനിടയിൽ ബുദ്ധിസ്റ്റ് പ്രീസ്റ്റുകൾ നിരവധി ഇന്ത്യയിൽ നിന്ന് ജപ്പാനിലേക്ക് കടന്നു. ജപ്പാനിൽ നിന്ന് ഇന്ത്യയിലേക്ക്, ഇന്ത്യയിലെ ആത്മീയത പഠിക്കാൻ, യോഗയെക്കുറിച്ചറിയാൻ, ഇന്ത്യൻ ഋഷിമാരെക്കുറിച്ച് പഠിക്കാൻ എത്തിയിരുന്നു. അപ്പോൾ വലിയൊരു ആത്മീയ ബന്ധം. ഈ ആത്മീയതയിൽ നിന്നാണ് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. അതൊരു ആത്മീയ സൗഹൃദമാണ്, അതൊരു സാംസ്കാരിക സൗഹൃദമാണ്. പിന്നീടാണ് ആ ബന്ധത്തിലേക്ക് വാണിജ്യമുഖം തുറക്കുന്നത്, മറ്റ് ഇടപെടലുകളുടെ ഒരു കാലഘട്ടം ജനിക്കുന്നത്. അപ്പോൾ ഈ ഗായത്രി മന്ത്രത്തിന് അതിൻ്റേതായ വലിയ അർത്ഥതലങ്ങളുണ്ട്. അതിന് കാലാതീതമായ ഒരുപാട് ചിന്തകൾ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. അവിടെ മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുഴങ്ങിക്കേട്ട ആ ഗായത്രി മന്ത്രത്തിന് അതുകൊണ്ട് തന്നെ കൂടുതൽ മുഴക്കമുണ്ട്. അത് ജപ്പാൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു മന്ത്രോച്ചാരണമാണ്. ഗായത്രി മന്ത്രം പതിവായി ഉരുവിടുന്നവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ലഭിക്കും. ശത്രു സംഹാരം ഉൾപ്പെടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഋഗ്വേദത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ് ഈ ഗായത്രി മന്ത്രം.
വളരെ പവിത്രമായ ഏറ്റവും വിശുദ്ധമായ മന്ത്രോച്ചാരണമെന്നാണ് വിശുദ്ധിയുടെ ലോകത്ത് നമ്മൾ ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയാറുള്ളത്. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ള ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ അതിൻ്റെ അക്ഷരശുദ്ധി, ശരീരശുദ്ധി, ദന്തശുദ്ധി ഇതൊക്കെ ഈ ഋഗ്വേദത്തിൽ എടുത്തു പറയുന്നുണ്ട്. പതിവായി ഗായത്രി മന്ത്രം ഉരുവിടുന്നവർക്കുള്ള നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ നിരവധി പുരാണങ്ങളിൽ വായിക്കുന്നുണ്ട്. ഗായത്രി മന്ത്രമാണ് ഇന്ത്യയുടെ ആത്മീയ ശക്തി. അതേ ആത്മീയതയിലാണ് ജപ്പാൻ നിലകൊള്ളുന്നത്. ജപ്പാൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒട്ടനവധി ഘടകങ്ങളുണ്ട് ജപ്പാന്. പാശ്ചാത്യ ലോകത്തിൻ്റെ സാംസ്കാരിക കടന്നുകയറ്റങ്ങളെ അവർ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. AD 536 തുടങ്ങിയ ബന്ധം പിന്നീട് പടിപടിയായി വളർന്ന് ഇന്ത്യൻ ജപ്പാൻ സാംസ്കാരിക കൈമാറ്റങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നത്. അവിടെ അവർ തങ്ങളുടെ ഷിൻഡോയിസം എന്നവർ ഏറെ പവിത്രമെന്ന് കരുതുന്ന ആ വിശ്വാസ പ്രമാണങ്ങൾക്ക് കോട്ടം തട്ടുമെന്നവർ കരുതിയതേയില്ല. ഇന്ത്യയിലെ ഹിന്ദുയിസത്തിൽ നിന്നാണ് അവർ ആത്മീയതയുടെ പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ടത്. ഷിൻഡോയിസം വളർന്നത് അങ്ങനെയാണ്. പിന്നീട് പക്ഷേ ഷിൻഡോയിസത്തിൽ കാതലായ ആധുനികത വരുത്തരുത് എന്ന ധാരണയുള്ളവരാണ് ജാപ്പനീസുകാർ. അവർ തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ എന്നും അതേപടി നിലനിർത്തണമെന്നാഗ്രഹിച്ചു. ഇന്നിപ്പോൾ ജപ്പാനിൽ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. ഷിൻഡോയിസത്തോടൊപ്പം അവർ ഹിന്ദുയിസത്തെയും ചേർത്ത് പിടിക്കുന്നു. പക്ഷേ അധികം ഹൈന്ദവ വിശ്വാസികൾ അവരുടെ പോപ്പുലേഷൻ്റെ ഭാഗമായിട്ടില്ല. പക്ഷേ ബുദ്ധിസം വളർന്നു. പിന്നീട് ചൈന ജപ്പാൻ്റെ ഒരു മുഖ്യ ശത്രുവായി മാറിയപ്പോഴും ഇന്ത്യയുമായുള്ള സാംസ്കാരിക കൈമാറ്റങ്ങളും ഇന്ത്യയോടുള്ള ചങ്ങാത്തവും അവർ തുടർന്നു. 1940കളിൽ അത് കൂടുതൽ ബാന്ധവമുള്ളതായി മാറുന്നത് നമ്മൾ കണ്ടു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത്, രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ ആർമി അവർ ജപ്പാനുമായി കൈകോർത്ത് ബ്രിട്ടൻ്റെ യുണൈറ്റഡ് കിങ്ഡം നിലകൊള്ളുന്ന അച്ചുതണ്ടിനെതിരെ ശക്തമായ നിലപാടെടുത്തു. അന്ന് യുണൈറ്റഡ് കിങ്ഡം നേതൃത്വം കൊടുത്ത ആ സഖ്യത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത ജപ്പാനൊപ്പം, അച്ചുതണ്ട് ശക്തികൾക്കൊപ്പം ഇന്ത്യയിലെ ദേശീയവാദികൾ നിലയുറപ്പിച്ചു. ശരിയാണ്, ബ്രിട്ടന് വേണ്ടി യുദ്ധം ചെയ്യാൻ 2 ലക്ഷത്തോളം ഇന്ത്യൻ സൈനികർ നിർബന്ധിതരായി. എങ്കിലും ഇന്ത്യയുടെ ഒരു ദേശീയ വികാരം അത് നമ്മൾ സുഭാഷ് ചന്ദ്രബോസിലൂടെ കണ്ടതാണ്. എങ്ങനെയാണ് 1945 ഇത്ര പ്രകടമായ ഒരു ജപ്പാൻ ബന്ധത്തിലേക്ക് ഇന്ത്യ കടന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 1600കളിലേക്ക് വീണ്ടും ഒന്ന് മടങ്ങിപ്പോകണം. 1600കളിൽ ജപ്പാൻ ഭരണകൂടം ശക്തമായ ഒരു ഐസൊലേഷൻ പോളിസി ജപ്പാനിൽ അവതരിപ്പിച്ചു. ഐസൊലേറ്റഡ് ജപ്പാൻ. അത് ജപ്പാനെ പൂർണ്ണമായി അമേരിക്കയ്ക്കും പാശ്ചാത്യ ലോകത്തിനും മുന്നിൽ കൊട്ടിയടയ്ക്കുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം അന്ന് വലിയ തോതിൽ അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ജപ്പാനിലേക്ക് വരുന്നു. അവർ വിവിധ താല്പര്യങ്ങൾ, സാമ്രാജ്യത്വ മോഹമാണ് അവരുടെ ഇത്തരം കടന്നുകയറ്റങ്ങൾക്ക് മുഖ്യമായി കാരണമായിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ വലുത് ക്രിസ്ത്യൻ മിഷണറിമാർ, പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാർ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ കാലഘട്ടമാണ് 600കൾ, 1600 മുതൽ 1800 വരെയുള്ള കാലഘട്ടം. അന്നാണ് ഈ പ്രൊട്ടസ്റ്റൻറ്റ് മിഷണറിമാർ തങ്ങളുടെ സന്ദേശവുമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോയത്. ഈ പ്രൊട്ടസ്റ്റൻറ്റ് മിഷണറിമാരെ തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ കയറ്റില്ല എന്നിവർ വാശി പിടിച്ചു ജാപ്പനീസ്. കാരണം അവരുടെ ഷിൻഡോയിസത്തെ, അവരുടെ ബുദ്ധിസത്തെ, ആ സാംസ്കാരിക ബോധമണ്ഡലത്തെ ഒരു തരത്തിലും പാശ്ചാത്യ ലോക സങ്കല്പങ്ങൾ ബാധിക്കരുത് എന്ന നിശ്ചയമായിരുന്നു അതിന് പിന്നിൽ. അമേരിക്കയാവട്ടെ പലവിധ ശ്രമങ്ങൾ ജപ്പാനിലേക്ക് കടന്നുകൂടാൻ നടത്തുകയുണ്ടായി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കാഴ്ചയാണ് മാത്യു പെറി എന്ന ഒരു സാഹസികൻ്റെ. അതിനു മുമ്പ് ഈ അമേരിക്കൻ തിമിംഗല വേട്ടക്കാർ, അന്ന് പസഫിക് മേഖലയിൽ ധാരാളം തിമിംഗല വേട്ടക്കാരുണ്ട്. അവർ ജപ്പാൻ്റെ മണ്ണിൽ പലവട്ടം ഇറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ച് അവർക്ക് വിറക് ശേഖരിക്കണം, കുടിവെള്ളം വേണം, അങ്ങനെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പലതും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും അന്ന് ജപ്പാൻ്റെ തീരത്തിറങ്ങാൻ ജാപ്പനീസുകാർ അനുവാദം കൊടുത്തില്ല. അത്തരം ഇൻവേഡേഴ്സിനെ അവർ കടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചാണ് നേരിട്ടത്. പിന്നീട് മാത്യു പെറി കടലിലൂടെ വലിയ ആയുധങ്ങളുമായി കടന്നെത്തി. ഒരു കപ്പലിൽ അന്ന് 72 പീരങ്കികൾ. അന്ന് സാങ്കേതികമായി യാതൊരു തലത്തിലും വളരാത്ത ഒരു ജപ്പാൻ, സാങ്കേതികത എന്താണെന്ന് മനസ്സിലാക്കാത്തൊരു കാലഘട്ടത്തിൽ അവർ നിലകൊണ്ടത്. വളരെ പൗരാണികമായ പ്രാചീനമായ സംസ്കാരം, ബുദ്ധമതത്തിൽ അധിഷ്ഠിതമായ സ്നേഹത്തിൻ്റെ സാരോപദേശം, അത്തരമൊരു ദേശത്തേക്കാണ് അവർ പീരങ്കികളുമായി അമേരിക്കൻ സാഹസികർ കടന്നു ചെല്ലുന്ന പോരാളിയെ മാത്യു പെറിയാണെന്ന്. പക്ഷേ അമേരിക്കയ്ക്ക് അവരെ കീഴടക്കലായിരുന്നില്ല അവരുടെ ലക്ഷ്യം. ജപ്പാൻ എന്ന അടച്ചിട്ട വാതിലുകൾ തുറക്കുക അമേരിക്കയ്ക്ക് മുന്നിൽ, അമേരിക്കൻ വാണിജ്യ താല്പര്യങ്ങൾക്ക് മുൻപിൽ. പകരം അമേരിക്കയുടെ മണ്ണ് ഇവർക്ക് വേണ്ടി തുറക്കപ്പെടും. ഒടുവിൽ അവരുടെ നീക്കം വിജയിച്ചു. ജപ്പാൻ അമേരിക്ക ബന്ധം യാഥാർത്ഥ്യമാകുന്നു. പിന്നീട് കാലത്തിൻ്റെ പോക്കിൽ 1800 ഒടുവിൽ അമേരിക്ക ജപ്പാൻ ബന്ധം വളരെ വഷളാവുന്ന, വളരെ ദുർഘടാവസ്ഥയിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ അതിനു മുൻപ് ജാപ്പനീസ് ഒരു പുതിയ ലോകം കാണുന്നു. അമേരിക്കയിലേക്കുള്ള ഈ വരവ്, അമേരിക്കയുടെ സാങ്കേതിക വളർച്ച, അമേരിക്കയിലെ ആധുനികവൽക്കരണം, അത് ജപ്പാനെ ഒരു പുതിയ ലോകത്തെക്കുറിച്ച് ചിന്തിപ്പിച്ചു. അതിൻ്റെ മാറ്റം വളരെ പ്രകടമായിരുന്നു. ജപ്പാൻ വളരെ ഫാസ്റ്റായി പിന്നെ ആധുനികതയിലേക്ക് കുതിച്ചുയരാൻ തുടങ്ങി. 1800-ൻ്റെ ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്കൊപ്പം നേവൽ ശക്തി വരെ കൈവരിക്കാൻ ജപ്പാൻ മത്സരിക്കുന്ന കാഴ്ച. ജപ്പാനെ അതിനെ പ്രേരിപ്പിച്ചത് 1900-ൻ്റെ തുടക്കത്തിൽ, 1800-ൻ്റെ ഒടുവിൽ ഈ ഹവായ് ദ്വീപ് അമേരിക്ക പിടിച്ചെടുത്തതാണ്. അത് ജപ്പാനെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞു. കാരണം ജപ്പാൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പസഫിക്കിലെ ഹവായ് ദ്വീപ്. അന്ന് 1,06,000, 1,09,000 ജനസംഖ്യയിൽ അന്ന് ജാപ്പനീസ് ആയിട്ടുണ്ടായിരുന്നത് 27,000 പേരാണ്. ജപ്പാൻ സ്വദേശികളായി അവിടെ കുടിയേറിയവർ ഹവായ് ദ്വീപിൽ. അതുകൊണ്ട് തന്നെ ഹവായ് ദ്വീപ് എന്നും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അവർ ധരിച്ചു.
അപ്രതീക്ഷിതമായി അമേരിക്ക ഹവായ് ദ്വീപ് പിടിച്ചു. പിന്നീട് എക്കാലത്തും അമേരിക്കയോടൊരു ശത്രുതാഭാവമാണ് ജപ്പാൻ വെച്ച് പുലർത്തുന്നത്. പക്ഷേ മറുവശത്ത് അമേരിക്കയുമായുള്ള വാണിജ്യ ഇടപാടുകൾ തുടർന്നു. ഒന്നാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ അന്ന് അമേരിക്കയ്ക്കൊപ്പം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ പങ്കെടുക്കുന്നു. പക്ഷെ പിന്നീട് ചൈനയെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ച ജപ്പാൻ ചൈനീസ് അധിനിവേശത്തിന് പലപ്പോഴും ശ്രമിക്കുന്നു. രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ചൈനയുടെ സാംസ്കാരിക കടന്നുകയറ്റം. രണ്ട്, ചൈനയുടെ വാണിജ്യ താൽപ്പര്യങ്ങൾ. ചൈനയെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ ശക്തികൾ അവരുടെ സാമ്രാജ്യമാക്കുമെന്ന ഭയം. അതുകൊണ്ട് തന്നെ ചൈനയെ തങ്ങളുടെ സൈനിക താവളം ഉറപ്പിക്കാൻ ജപ്പാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമേരിക്ക അതിശക്തമായി നീങ്ങി. ഇവിടെയാണ് ലോകക്രമത്തിൽ വന്ന ഒരു വലിയ മാറ്റം നമ്മൾ കാണേണ്ടത്. 1939 അന്ന് റൂസ്വെൽറ്റാണ് അമേരിക്കൻ പ്രസിഡന്റ്. കടുത്ത ഉപരോധം ചൈനീസ് അധിനിവേശത്തിൻ്റെ പേരിൽ ജപ്പാനെതിരെ പ്രഖ്യാപിക്കുന്നു. അത് ലോകക്രമത്തെ മാറ്റിമറിച്ചു. പിന്നീട് ജപ്പാൻ 41 ഹവായ് ദ്വീപിലെ പേൾ ഹാർബർ ആക്രമിക്കുന്നു. അമേരിക്കയെ ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആക്രമണം നടത്തിയത്. പക്ഷേ അവിടെ ലോകക്രമം തെറ്റി രണ്ടാം ലോകമഹായുദ്ധത്തിൽ അച്ചുതണ്ട് ശക്തികളുടെ ഭാഗമാകുന്നു ജപ്പാൻ. ജർമ്മനിക്കും ഇറ്റലിക്കുമൊപ്പം ചേർന്ന് യൂറോപ്യൻ ശക്തികൾക്കെതിരെ, യുണൈറ്റഡ് കിങ്ഡം, അമേരിക്ക പോലുള്ള ശക്തികൾക്കെതിരെ ജപ്പാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യൻ ദേശീയത ഉണരുന്ന കാഴ്ച. അന്ന് ജപ്പാൻ ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയിലെ ദേശീയവാദികളെ ജപ്പാൻ അഡ്രസ്സ് ചെയ്യുന്നു. ഏഷ്യ ഏഷ്യക്കാർക്കുള്ളതാണ്, യൂറോപ്യൻസിനുള്ളതല്ല. ഏഷ്യ യൂറോപ്യൻ അധിനിവേശത്തിൽ നിന്ന് ഏഷ്യയെ മോചിപ്പിക്കണമെന്നു ജപ്പാൻ വാശി പിടിച്ചു മുദ്രാവാക്യം മുഴക്കി ഇന്ത്യൻ ദേശീയവാദികളെ അങ്ങോട്ടേക്ക് ആകർഷിച്ചു. ജപ്പാൻ്റെ പടയോട്ടമാണ് പിന്നെ നമ്മൾ കണ്ടത്. ചൈനയ്ക്കപ്പുറം ബർമ്മയിലേക്ക് കടന്നു വന്ന ജാപ്പനീസ് സൈന്യം. അന്ന് ഫിലിപ്പൈൻസ് ഒരു കാലത്ത് അമേരിക്ക കീഴടക്കാൻ നോക്കിയെങ്കിലും ഫിലിപ്പൈൻസ് ഉൾപ്പെടെ ജാപ്പനീസ് തങ്ങളുടെ തേരോട്ടത്തിലൂടെ പിടിച്ചെടുത്തുകൊണ്ട് ബർമ്മ വരെ എത്തി. അവിടെയാണ് ഏറ്റവും രണ്ടാം ലോകമഹായുദ്ധത്തിലെ ഏറ്റവും വീറുറ്റിയൊരു യുദ്ധം നിൽക്കുന്നത്. അവിടെ 2 ലക്ഷത്തോളം ഇന്ത്യൻ സൈനികർ, ബ്രിട്ടൻ്റെ ഒരു പ്രേരക ശക്തിയായി ഇന്ത്യൻ സൈന്യം നിലകൊള്ളുന്നു. മറുവശത്ത് ഇന്ത്യൻ ദേശീയ ആർമി, ഇന്ത്യൻ നാഷണൽ ആർമി. പിന്നീട് അച്ചുതണ്ട് ശക്തികൾ പരാജയപ്പെടുന്നു. ഇന്ത്യൻ ദേശീയവാദികളുടെ സ്വപ്നം അവിടെ തളരുന്നു. പക്ഷേ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ തങ്ങളുടെ കോളനി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് യുണൈറ്റഡ് കിങ്ഡം തിരിച്ചറിയുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ പരിതാപകരമായ സാമ്പത്തികമായ ദുസ്ഥിതിയിലേക്ക് നിലംപൊത്തുന്നു. അങ്ങനെയാണ് ഇന്ത്യ വിട്ട് അവർ തിരികെ പോകുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായതൊരു പരിധിവരെ ചൈനീസ് അധിനിവേശമാണ് ജപ്പാൻ്റെ. മറ്റൊന്ന്, ബ്രിട്ടൻ കോളനിവൽക്കരണത്തിന് ശ്രമിച്ചതിൻ്റെ അനന്തരഫലങ്ങളാണ്. അതാണ് ജപ്പാനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. പിന്നീട് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഹിരോഷിമ നാഗസാക്കിയിലൊക്കെ അണുബോംബുകൾ വർഷിച്ച് അമേരിക്ക ജപ്പാനെ തകർത്തെങ്കിലും പിന്നീട് അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യ കക്ഷിയായി. അമേരിക്കൻ അടിമത്തം എന്നാണ് ഒരുപക്ഷെ 1945 മുതൽ 51 വരെയുള്ള അവരുടെ സൈനിക അധിനിവേശത്തിൻ്റെ കാലഘട്ടത്തെ വിലയിരുത്തുന്നത്. ഇത് ഒരു ചരിത്രമാണെങ്കിലും ഈ ചരിത്രത്തിൽ നിഴലിക്കുന്ന മറ്റ് ഒരുപാട് തലങ്ങളുണ്ട്. ജപ്പാൻ്റെ മനസ്സ് അതെന്നും ഇന്ത്യക്കൊപ്പമായിരുന്നു. അതിന് ഒരാത്മീയ ചൈതന്യമുണ്ടായിരുന്നു, ആത്മീയതയുടെ അന്തർധാരയുണ്ടായിരുന്നു. ഇപ്പോൾ മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ജപ്പാൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ ഈ ചരിത്രമൊക്കെ അവരുടെ ഓർമ്മയിലെത്തും. അമേരിക്ക അവരെ ചേർത്ത് പിടിച്ചതും ചതിച്ചതും അവരെ സൈനിക അടിമത്തത്തിലാക്കിയതും അവർക്ക് മേൽ അണുബോംബ് വർഷിച്ചതും പിന്നീട് അമേരിക്കൻ താൽപ്പര്യങ്ങൾ ഇവരുടെ വ്യവസായിക ലോകത്തെ മറ്റൊരു തലത്തിൽ കീഴ്പ്പെടുത്തിയതുമൊക്കെ അവരുടെ ഓർമ്മയിലുണ്ടാകും. ഇവിടെയാണ് ഒരു പുതുയുഗം പിറക്കുന്നത്. ഏഷ്യ ഏഷ്യക്കാർക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഏറ്റവും ശക്തമായ വാദം മുഴങ്ങുന്നത് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതാണ് ട്രംപിന് ഏറ്റവും ഏറ്റവും വലിയ പ്രഹരം. ഏഷ്യ ഏഷ്യക്കാർക്കുള്ളതാണ്. ഏഷ്യൻ രാജ്യങ്ങൾ ഉണരുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ നരേന്ദ്രമോദി ഇന്നിപ്പോൾ ചൈനയിലേക്ക് കടന്നു ചെല്ലുമ്പോഴും ജപ്പാൻ്റെ മണ്ണിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾ തങ്ങളുടെ മോദി തൻ്റെ ജൈത്രയാത്ര തുടരുമ്പോഴും ഒരു വലിയ മുദ്രാവാക്യമാണ് മുഴക്കുന്നത്. ഏഷ്യക്ക് ഏഷ്യയുടേതായ ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. അതിലൊരു ആത്മീയ ചൈതന്യമുണ്ട്. അതിൽ നൂറ്റാണ്ടുകളുടെ ഒരു വലിയ വിശ്വാസത്തിൻ്റെ അടിത്തറയുണ്ട്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ജപ്പാൻ്റെ മണ്ണിൽ നിന്ന് അമേരിക്കയോട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാതെ പലതും പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസമായി കാണുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന ജപ്പാൻ്റെ വമ്പൻ നിക്ഷേപ പദ്ധതികളേക്കാൾ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് ഇപ്പോൾ പ്രസരിക്കുന്ന ഈ ഒരു ആത്മീയ ചൈതന്യം, അതിൻ്റെ ഒരു അഗ്നിസ്ഫുരണമാണ് നമ്മൾ ആ ഗായത്രി മന്ത്രോച്ചാരണത്തിൽ കേട്ടത്. അത് ജപ്പാൻ്റെ മണ്ണിൽ നിന്ന് മുഴങ്ങിയപ്പോൾ അത് ഇന്ത്യക്ക് കൂടുതൽ മാധുര്യമുള്ളതായി, ആത്മീയത നിറഞ്ഞതായി, കൂടുതൽ അതിന് ഒരു ശക്തിയുള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നു.
അതെ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഗായത്രി മന്ത്ര ഉച്ചാരണം അത് ഒരുപക്ഷെ ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നുണ്ട്. ഒരുപക്ഷെ മോദിയെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളും യോഗ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയെ അനുകരിച്ചുകൊണ്ട് പല രാജ്യങ്ങളും രംഗത്ത് വരുന്നതായിട്ട് പല നേതാക്കന്മാരും രംഗത്ത് വരുന്നത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മോദിക്ക് നൽകിയ ഒരു വമ്പൻ സ്വീകരണം അത് ഇന്ത്യയോടുള്ള ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. പക്ഷേ നമുക്കറിയാം അതിനപ്പുറം ജപ്പാനുമായിട്ടുള്ളൊരു ബന്ധം ഒരുപക്ഷെ അമേരിക്ക അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്ക ജപ്പാൻ ആ ഒരു ബന്ധം ഒരിക്കലും അമേരിക്ക അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി ഇന്ത്യയുടെ ഒരു കുതിച്ചുയർപ്പിന്, കുതിച്ചു ചാട്ടത്തിന് ജപ്പാൻ ഒരു കാരണമാകില്ലേ?
അല്ല, ഇതിൽ തന്ത്രപരമായ ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ ഒരു ജപ്പാൻ സന്ദർശനത്തിൽ 1951 അമേരിക്ക ജപ്പാനുമായി ഒപ്പുവെച്ച ഒരു ഉടമ്പടിയുണ്ട്. അതിൻ പ്രകാരം ജപ്പാന്റെ പരിപൂർണ സുരക്ഷ അമേരിക്കയുടെ ചുമതലയാണ്. പസഫിക്കിൽ അമേരിക്ക തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത് ജപ്പാനെ കൈപ്പിടിയിൽ ഒതുക്കിയാണ്. ഇന്നും 50,000 അമേരിക്കൻ സൈനികർ ജപ്പാൻ മണ്ണിലുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം 74 സൈനിക കേന്ദ്രങ്ങളാണ് അമേരിക്ക ജപ്പാനിലും പരിസരങ്ങളിലുമായി അമേരിക്ക അന്ന് സൃഷ്ടിച്ചത്. അന്ന് ജപ്പാന്റെ കൈവശമുണ്ടായിരുന്ന മിക്ക സൈനിക കേന്ദ്രങ്ങളും അമേരിക്ക തങ്ങളുടേതാക്കി മാറ്റി. അതിൽ പലതും ഇപ്പോഴും തുടരുന്നു. പസഫിക് കേന്ദ്രീകരിച്ച് ചൈനയെ അമേരിക്ക ഇത്രയും കാലം പ്രതിരോധിച്ചത് ജപ്പാനെ ഉപയോഗിച്ചാണ്. ജപ്പാൻ അതുകൊണ്ടൊരു സുപ്രഭാതത്തിൽ അമേരിക്കയിൽ നിന്ന് കുതിറി മാറാനൊന്നും കഴിയില്ല. അവരുടെ സുരക്ഷാ ചട്ടക്കൂടിൽ നിന്ന് ഓടി ഒളിക്കാനും കഴിയില്ല. പക്ഷേ ഇവിടെ വളരെ തന്ത്രപൂർവ്വം ഒരു നയതന്ത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണകൂടവും ഇപ്പോൾ പുറത്തെടുക്കുന്നത് നമുക്ക് കാണാം. അതിൽ രാഷ്ട്രീയം നമ്മൾ ചേർക്കേണ്ട. ചൈനയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുൻപാണ് ഈ ജപ്പാൻ സന്ദർശനം.
ജപ്പാൻ സന്ദർശനം.
കഴിഞ്ഞ പതിറ്റാണ്ടുകളുടെ ചരിത്രമെടുത്താൽ ചൈനയാണ് ജപ്പാന്റെ ഏറ്റവും വലിയ ശത്രു. അത് രണ്ടാം ലോകമഹായുദ്ധം എന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ കെടുതിയിലേക്ക് ലോകത്തെ തള്ളിവിട്ടത് ചൈനയോടുള്ള ജപ്പാന്റെ ശത്രുതയാണ്. ചൈനീസ് അധിനിവേശമാണ് അതിന്റെ തുടക്കം. ആ ചൈനീസ് അധിനിവേശത്തിൽ നിന്നാണ് ജപ്പാന്റെ നേർക്കുള്ള അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റിന്റെ ഉപരോധ പ്രഖ്യാപനം. തുടർന്ന് അമേരിക്കയും യുണൈറ്റഡ് കിങ്ഡവും നെതർലൻഡ്സും, അന്ന് ഡച്ച് അത്ര നിസ്സാരമൊന്നുമായിരുന്നില്ല, പ്രഖ്യാപിച്ച 3 ത്രികക്ഷികൾ ചേർന്ന് ആഹ്വാനം ചെയ്ത കടുത്ത ഉപരോധം. ഇന്ന് ക്രൂഡ് ഓയിലിന് വേണ്ടിയിട്ട് അധിക മാർഗങ്ങളില്ല ജപ്പാൻ പോലൊരു രാജ്യത്തിന്. എങ്കിലും അവരുടെ നിക്ഷേപം ഉപയോഗിച്ച് അവർ അന്ന് ചൈനീസ് പ്രദേശത്തേക്ക് ഇരച്ചു കയറുന്ന കാഴ്ച. പിന്നീട് അമേരിക്ക അവരുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന് പോലും ഭയപ്പെട്ടു പോയി. കാരണം ജപ്പാന്റെ ഒരു ഭീകരമായ അധിനിവേശമാണ് 1941 ശേഷം നമ്മൾ കണ്ടത്. പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം ആദ്യ ആക്രമണങ്ങൾ പൂർണ്ണമായും ജപ്പാൻ അനുകൂലമായിരുന്നു. പിന്നീട് ജപ്പാന്റെ യുദ്ധതന്ത്രങ്ങൾ പാളി. അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കടുത്ത പിന്തുണ കൊടുത്തതോടെ ജർമ്മനി യുദ്ധത്തിൽ പിന്നോക്കം പോയി. അത്തരം നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് ജപ്പാൻ തോൽപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അച്ചുതണ്ട് ശക്തികൾ തോൽപ്പിക്കപ്പെട്ടത്. ആ യുദ്ധത്തിന്റെ ധാർമ്മിക പശ്ചാത്തലത്തെക്കുറിച്ചോ മൂല്യത്തെക്കുറിച്ചോ അല്ല നമ്മൾ വിലയിരുത്തുന്നത്, അതിന്റെ ഭൗമ രാഷ്ട്രീയമാണ്. അപ്പോൾ അത്തരമൊരു കാലഘട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ജപ്പാനെ ഒരിക്കലും പിണക്കി നിർത്താൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുരാജ്യം പാകിസ്ഥാനാണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ചൈന, രണ്ട് അയൽക്കാർ, രണ്ട് ശത്രുക്കളായി നമ്മൾ ഇതുവരെ കരുതിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ചൈനീസ് സംഘർഷ വേളയിലും ജപ്പാൻ ഇന്ത്യക്ക് പരസ്യ പിന്തുണ നൽകി. ജപ്പാൻ ഇന്ത്യയെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സുരക്ഷാ ആവശ്യങ്ങൾക്കും ജപ്പാനെ സമീപിക്കാമെന്ന് അന്ന് ജപ്പാൻ പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ജപ്പാനെ പിണക്കി ഒരു ചൈനീസ് ബന്ധം ഇന്ത്യ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഞങ്ങൾ യഥാർത്ഥ സുഹൃത്തുക്കളാണ്, ഇന്ന് അതിന് സമാനമായൊരു പ്രതികരണം രാജ്നാഥ് സിംഗ്, ഇന്ത്യൻ പ്രതിരോധ മന്ത്രി നടത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് സ്ഥിരമായ രാഷ്ട്രീയ സുഹൃത്തുക്കളോ ശത്രുക്കളോ ഇല്ല, ഇന്ന് ഇതാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ജപ്പാൻ നമ്മുടെ സുഹൃത്താണെങ്കിൽ ഒരിക്കൽ നമ്മുടെ ശത്രുവായിരുന്ന ചൈനയെ ഇപ്പോൾ നമ്മൾ മിത്രമായി സ്വീകരിച്ചിരിക്കുന്നു. അതൊരു ഉടമ്പടിയാണ്, അതൊരു പ്രതിരോധ തന്ത്രമാണ്, ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞതയായിരിക്കാം അല്ലെങ്കിൽ നയതന്ത്രമായിരിക്കാം. അവിടെയും ജപ്പാനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് കയ്യിലെടുത്ത് ജപ്പാന്റെ മണ്ണിൽ ഇന്ത്യൻ സാന്നിധ്യം ഉറപ്പിച്ച് ആത്മീയ ചൈതന്യം പ്രസരിപ്പിച്ച് പിന്നീടാണ് മോദി ചൈനയിലേക്ക് ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. റഷ്യയുമായി കൈകോർക്കുമ്പോഴും റഷ്യയുമായി ഇന്ത്യക്ക് വളരെ പ്രാചീന ബന്ധങ്ങളുണ്ട്, വളരെ പതിറ്റാണ്ടുകളുടെ ഇഴയെടുപ്പമുണ്ട്. അതിനെ ഒരിക്കലും ജപ്പാൻ ഒരു മറ്റൊരു തലത്തിൽ കാണില്ല. ജപ്പാൻ അതിൽ കൂടുതൽ ആശങ്കകളുണ്ടാകില്ല. പക്ഷേ ചൈനയുമായി ഇന്ത്യയുടെ ബാന്ധവം അതൊരു പക്ഷേ ജപ്പാനെ കുറച്ച് അസ്വസ്ഥപ്പെടുത്തിയേക്കാം. അതുകൊണ്ടാണ് ഇത്തരമൊരു നയതന്ത്രം ഇന്ത്യ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്.
ഏതായാലും ചാണക്യ തന്ത്രത്തിലൊട്ടും പിന്നിലല്ല നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിലെ ഓരോ എന്താ പറഞ്ഞേ വിദ്വാൻമാരും, ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ആ ഒരു ചാണക്യ തന്ത്രങ്ങൾ പലപ്പോഴും എടുത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് മുന്നിലേക്ക് തന്നെ ഈ ഒരു ചെറിയ വിവരണം കൊണ്ടൊരു വലിയ ചരിത്രം തന്നെയാണ് സാറ് പറഞ്ഞത്. അത് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മാത്രമല്ല, എനിക്ക് തന്നെ കേട്ടിരിക്കുന്ന എനിക്ക് തന്നെ വലിയൊരു അറിവ് തന്നെയാണ്, നമ്മൾ കേൾക്കാത്ത പല അറിവുകൾ.